ഈ ടെൻഡറിൽ പങ്കെടുക്കുമ്പോൾ തയ്യാറാക്കുന്ന പ്രാഥമിക കരാർ ഉടമ്പടിക്ക് മുദ്രപത്രം ആവശ്യമാണോ? ടെൻഡറിന് ശേഷം ഹാർഡ് ഡോക്യുമെന്റ് ഹാർഡ് കോപ്പി ഓഫീസിൽ എത്തിക്കേണ്ടതുണ്ടോ? ഈ വീഡിയോയിലെ വിശദീകരണം കാണുക. രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിൽ സമഗ്രമായി പരിഷ്കരിച്ച പി ഡബ്ല്യു ഡി മാനുവൽ നിലവിൽ വന്നു. തുടർന്ന് ഈ മാനുവലിലെ നിബന്ധനകൾ ടെൻഡറിന് ബാധകമാക്കി ഒമ്പത് എട്ട് രണ്ടായിരത്തി പതിനേഴിൽ ജി ഒ പി നമ്പർ മൂന്ന് രണ്ടായിരത്തി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനേഴ് ബാർ പി ഡബ്ല്യു ഡി ഉത്തരവ് പ്രസിദ്ധീകരിച്ചു. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ Tendering, പ്രവൃത്തി നിർവഹണ നിബന്ധനകൾ എന്നിവയുടെ ആധികാരിക രേഖയാണ് സ്റ്റാൻഡേർഡ് ബിഡ് ഡോക്യുമെന്റ് അഥവാ എസ് ബി ഡി. പ്രൈസ് നിർബന്ധമാക്കിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഓരോ പ്രവൃത്തിയുടെ ടെൻഡറിങ്ങിനായി സോഫ്റ്റ്വെയർ തയ്യാറാക്കി നൽകുന്ന രേഖകളിലൊന്നാണ് S B D. S B D തയ്യാറാക്കിയ സമയത്ത് പാർട്ട് വൺ നാല് പോയിന്റ് നാല്, നാല് പോയിന്റ് അഞ്ച് എന്നീ ക്ലോസുകളിൽ പ്രാഥമിക കരാർ ഉടമ്പടി ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ തയ്യാറാക്കണമെന്നും പ്രൈസ് ബിഡ് ഒഴികെയുള്ള ഡോക്യുമെന്റ്സിന്റെ ഹാർഡ് കോപ്പി ടെൻഡർ ഓപ്പണിംഗ് തീയതിക്ക് മുൻപായി ഓഫീസിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ നാല് എട്ട് രണ്ടായിരത്തി ഇരുപതിലെ ജി ഒ എം എസ് അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത് ബാർ പി ഡബ്ല്യു ഡി ഉത്തരവ് പ്രകാരം ഈ നിബന്ധനകൾ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. പ്രാഥമിക കരാർ ഉടമ്പടി, Affidavit എന്നിവ നിശ്ചിത മാതൃകയിൽ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയാൽ മതി എന്നും ടെൻഡറിന് ശേഷം ഡോക്യുമെന്റ് പ്രിന്റൗട്ടുകൾ ഓഫീസിൽ സമർപ്പിക്കേണ്ടതില്ല എന്നും ഈ ഉത്തരവ് വ്യക്തമാക്കുന്നു. ഈ ഉത്തരവ് പ്രകാരമുള്ള മോഡിഫിക്കേഷൻസ് എസ് ബി ഡിയിൽ part three special conditions of contract എന്ന ഭാഗത്ത് മുപ്പത്താറാം ക്ലോസായി ഇപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈസ് ത്രീയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാ എസ് ബി ഡിയിലും ഈ ക്ലോസ് നിലവിലുണ്ട്. ആയതിനാൽ പ്രൈസ് നിർബന്ധമാക്കിയ എല്ലാ ഓഫീസുകളിലും ടെൻഡർ സമർപ്പണത്തിന് ഈ ആനുകൂല്യങ്ങൾ ഇപ്പോഴും ലഭ്യമാണ് എന്ന് അറിയിക്കുന്നു.